Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പ്രസിദ്ധമായ മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വലിയ കാളവേല നാളെ ആഘോഷിക്കും. ഞായറാഴ്ചയാണ് പൂരം. മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മേടമാസ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി വണ്ടുംതറ ദേശവേല ആഘോഷിച്ചു.
പ്രസിദ്ധമായ മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വലിയ കാളവേല ശനിയാഴ്ച ആഘോഷിക്കും. കാളവേലയ്ക്കുള്ള ഒരുക്കങ്ങൾ തട്ടകങ്ങളിൽ പൂർത്തിയായി. വള്ളുവനാട്ടിൽ രണ്ട് കാളവേലയും രണ്ട് പൂരവും ആഘോഷിക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മുളയൻകാവ് ഭഗവതി ക്ഷേത്രം. ഓരോ ദേശങ്ങൾക്കും 10 വർഷം കൂടുമ്പോഴാണ് ചെറിയ കാളവേലയുടെയും ഇടപ്പൂരത്തിന്റെയും നടത്തിപ്പ് ലഭിക്കാറ്. ഇത്തവണ പരിയനമ്പറ്റത്തറ ദേശത്തിനായിരുന്നു ഇടപ്പൂരത്തിന്റെ നേതൃത്വം ലഭിച്ചത്. വലിയ കാളവേല പുരമത്ര ദേശം വകയാണ്. 100-ൽ പരം ഇണക്കാളകൾ അണിനിരക്കുന്ന കാളവേല മുളയൻകാവിന്റെ പ്രത്യേകതയാണ്. ക്ഷേത്രത്തിലെ മേടമാസ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചാണ് വലിയ കാളവേലയും പൂരവും ആഘോഷിക്കുന്നത്. ശനിയാഴ്ച രാവിലെ 8-ന് കാളവേല കൊട്ടിയറിയിക്കൽ നടക്കും. രാത്രി 11-ന് കാളപ്രദക്ഷിണവും നടക്കും. അടിയന്തിരിക്കാർ, പാലക്കുറിശി നായർ, വെളിച്ചപ്പാടുമാർ, വിവിധ ദേശപ്രതിനിധികൾ എന്നിവരുടെ അകമ്പടിയോടുകൂടിയാണ് കാളപ്രദക്ഷിണം നടക്കുക. തുടർന്ന് കാളയിറക്കവും നടക്കും. തോൽപ്പാവക്കൂത്തും ഉണ്ടായിരിക്കും. ഞായറാഴ്ച രാവിലെ 8-ന് വലിയ പൂരം കൊട്ടിയറിയിക്കൽ, ഉച്ചയ്ക്ക് ശേഷം സന്ധ്യവേലയ്ക്ക് വിളക്കുവെക്കൽ, തായമ്പക, കേളി, കുഴൽപ്പറ്റ്, തേർ എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും.